കിട്ടിയേട്ടാ? കിട്ടിയാ?
ആ
അതെന്താണ് കൂർക്കയാ?
ഏയ് കൂർക്കല്ല, കൂർക്ക വാടിയിരിക്കണം.
ചെറിയുള്ളിയാ? ചെറിയുള്ളിയാ?
ചെറിയ ഉള്ളി കുറച്ച്
ഏത്?
ഉം.
അത് ശരി. ഇന്ന് ഉണക്കായിൽ വെച്ചിട്ടൊരു കറിയാണ്, തേങ്ങ അരച്ച കറി കേട്ടോ. എന്താ ഉണക്കയില അത്ര ഫ്രഷൊന്നും അല്ല, നല്ല ഉണങ്ങി.
കട്ട് ചെയ്ത് കളി.
അപ്പം ആ മൊത്തം മുറിച്ചോളാം.
ഏത്
അത്
അന്നത്തെ ഫ്രഷ് ഉണക്കയില. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വളരെ എളുപ്പത്തിൽ തേങ്ങ അരച്ച കറിയാണ്.
എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ട് ആ ഉപ്പുവെള്ളം
കഞ്ഞിവെള്ളത്തിലിട്ട് വയ്ക്കണം,
ഉപ്പുവെള്ളമാണ്, കഞ്ഞിവെള്ളം ചോദിച്ചത് ഉപ്പുവെള്ളം.
നേരാക്കാനൊന്നും ഇല്ലല്ലേ.
അത് എടുക്കണ്ട,
ഏത്
എടുക്കണ്ടത്.
അതിൽ അങ്ങനെ തന്നെ ഉണക്കാം.
അന്നത്തെ ഫ്രഷ് വേണ്ട പോയതാ, അത് കഴിഞ്ഞു.
ഇതെന്താ കഴിയാണ്ട് എടുത്ത് വെച്ച്?
ഏയ് ഉണ്ട്, അന്നുണ്ട്.
അപ്പോൾ
ഇത് അന്നത്തേണ്.
ഞാനന്ന് ഇത് ഇത് മറ്റേത് കാണിച്ചത് മാത്രം
ഏ
അന്നുണ്ട്.
നേരാക്കി എടുക്കട്ടെ.
തൊലിയാണ്
കോവയ്ക്ക
ഇന്ന് കോവയ്ക്കല്ലല്ലോ, മീനല്ലേ?
കുറച്ച് ചെറിയുള്ളി വേണം, വലിയ വലിയ ചെറിയുള്ളി.
യാ.
വലിയ വലിയ ചെറിയ ഉള്ളികളെ.
വലിയ വലിയ ചെറിയ ഉള്ളി, വലിയ ഉള്ളി.
ഉണ്ണി എന്താ കാണിക്കുന്നത്?
വെറുതെ ഒരു സുഖം. വിശന്നിട്ട് വയ്യ.
നല്ല കാറ്റ്, വിശന്നു കണ്ണ് കാണില്ല, മതി
അതുകൊണ്ടെല്ലാം പോയി.
നേരം പോയി കുറച്ച്.
ഉള്ള കിളിയും പാറ്റയും പാമ്പൊക്കെ പോയി.
വെളുത്തുള്ളിയില്ല,
ഇതുണ്ട് ഇതുണ്ട് വെളിയിലുണ്ട്, ഇന്ന് കാണിച്ചില്ല. ഇതുണ്ട്.
ഉള്ളിയൊക്കെ ഒന്ന് നേരാക്കി എടുക്കുക. കുറച്ച് തേങ്ങ ചിരകണം, ഒരു മുറി തേങ്ങയുണ്ട്. തേങ്ങയ്ക്ക് എന്താ വില?
ഉം.
തേങ്ങ അരച്ച അയില കറിയാണ് കേട്ടോ. പോവേണ്ട ചിരകി എടുക്കട്ടെ.
എന്താ
നമുക്ക് തേങ്ങ അരച്ചെടുക്കുക. ഒരു ചെറിയ മുറി തേങ്ങ, ഒരു നാല് ചെറിയ ഉള്ളി.
ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്ന് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. നന്നായി അരച്ചിട്ട് വരാം. നമുക്ക് ഉണക്കയില കറി വയ്ക്കാം. അതൊക്കെ നേരാക്കിയിട്ടാ, നല്ല ഉപ്പൊക്കെ കളഞ്ഞതാണ്. മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. എന്താ ഉണ്ണി വെള്ളം എടുക്കണേ?
ഇഞ്ചി വെച്ച്
ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ആറേഴ് അല്ലി വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ തക്കാളി, ഒരു തണ്ട് കറിവേപ്പില. നമ്മുടെ അരപ്പിട്ട് കൊടുക്കുക.
വാട്ടർ
ഇത് കുടംപുളി ഒരു പത്ത് മിനിറ്റ് മുന്നേ വെള്ളത്തിലിട്ട് വെച്ചാണ് കേട്ടോ. കണ്ടാ,
ഇട്ട് കൊടുക്കുക.
ഉപ്പ് നോക്കിയിട്ടിടുക, നന്നായി വേകട്ടെ.
അത്യാവശ്യം ഉപ്പുണ്ടാവും.
അതെ, നല്ല ഉപ്പുള്ളതാണ്. പുക നോക്ക്,
ഉം.
അടുപ്പിൽ വെക്കട്ടെ മീന്, വേകട്ടെ.
വേവട്ടെ.
കത്തട്ട.
ഉള്ള പുക. മീൻകറി റെഡി ആയിക്കൊണ്ടിരിക്കണു കേട്ടോ. നല്ല പുക.
ഒരു പേപ്പർ ഇടൂ.
ഏ കത്തുണ്ട്.
ഇത് ശകലം ഉപ്പിട്ടു.
ഉടമ്പുളി പിടിച്ചു വരുമ്പോഴേക്കും നാളെ ആവുമോ?
ഇല്ലില്ല, സെറ്റായി. ഞാൻ ചൂടുവെള്ളത്തിലാണ് കുടംപുളി വെള്ളത്തിലിട്ട്,
പെട്ടെന്നാവും.
അപ്പം സെറ്റാവും.
പെട്ടെന്ന് ആവും. അപ്പോൾ പുളി വരും. ഇറക്കാൻ തോന്നണം. മീൻകറി റെഡി ആയിട്ടോ.
ഉം.
ഇറക്കട്ടെ, താളിച്ചെടുക്കാം.
താളിക്കാല്ലേ?
ചീഞ്ചട്ടി ചൂടാവട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു പത്ത് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്,
വട്ടത്തിന് കനം കൂടുതൽ.
ഏ
ഇത് വട്ടത്തിലരിഞ്ഞ് കനം കൂടുതൽ.
രണ്ട് വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില.
അച്ഛോ, ഇത് മൊത്തം ഇടുവോ?
കറിവേപ്പില കിട്ടിയാ പിന്നെ
ഇന്നത്തെ കറിവേപ്പില സ്പോൺസർ എൻ്റെ വകയാണ്.
ഏ
കറിവേപ്പില എൻ്റെ വകയാണ്.
ഉം. ഇത് ആ ഇത് ഈ കൊമ്പ.
എങ്ങനെയുണ്ട്? നല്ല കുറുകിയ ഉണക്കമീൻ കറി അയില. എന്താ ചൂട് ചോറിൻ്റെ കൂടെ കൊണ്ടാ കൊണ്ടാ കറി.
കഷ്ണം എവിടെയും തപ്പി നോക്കട്ടെ.
സൂപ്പർ കറി.
ഇതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയി.
ഞങ്ങൾ ചോറിനിട്ടെ ഉണക്കമീൻ മാത്രമേ ഉള്ളൂ. മതിട്ടാ,
അതാ ഒറ്റ കഷ്ണം കൊടുക്കുന്നു.
ഓ
ഒരു കഷ്ണം മതി. ചോറ് ഒരുപാട്
ഒറ്റ പ്ലേറ്റ് ചോറിന്.
കാക്കയും വന്നല്ലോ ചോറിന്.
ആ അതുണ്ട്.
Super taste. ഇങ്ങനെ ഉണക്കമീൻ വെക്കാത്തവര് വെച്ച് നോക്കാം തേങ്ങ അരച്ചിട്ട്.
പൊള്ളിയാ.
പൊള്ളി ഐറ്റം. ഞങ്ങൾ ചോറിനട്ടെ.
യാത് പയ്യ.
ഉണ്ട് ഉണ്ട് അടുക്കാ. ഞാൻ കൊറേ അടുത്ത് നിർത്തിയായിരുന്നു അവിടെ കേട്ടോ. ഇട്ടോളൂ ഇട്ടോളൂ. അയ്യോ കഴിഞ്ഞാ? ഇനി എടുക്കാൻ്റെ അല്ല, ഇപ്പുറത്തെ കഴിഞ്ഞില്ലേ?
ഇല്ല, അവിടുത്തെ
അടുത്ത് വിട്ടു
ആ ഇത് വന്നത് അത് വഴിയില്ല.
മതി. ഞാൻ അത്ര കുറച്ച് വിറക് അപ്പുറത്തിന് കടത്താനുണ്ടായിരുന്നു കേട്ടോ. എന്താ ഞാനും ഏട്ടനും കുറേ കടത്തിയതാണ്. ഏട്ടാ അവിടെ ഒടിച്ചുണ്ടാക്കുക, ഞാൻ എടുത്തു കൊണ്ടുവരിക.
ഞാൻ പിന്നാലെ പോവാ.
വെയിലാവുമ്പോഴേക്കേ
വെയിലായി.
വെയിലായി.
ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിൽ ഇത്രയും വിറക് കടത്തി. വെറുതെ നടന്ന് എൻ്റെ കാല് കഴിച്ചു ഗൈസ്.
മൂച്ചിൻ്റെയാണ്. മൂച്ചി പറഞ്ഞാൽ അറിയുമല്ലോ, മാവ്.
ഇവരുടെ പിന്നാലെ നടന്ന് എൻ്റെ കാല് പോയി.
ഇതൊക്കെ ഒടിച്ചിട്ട് വേണം അപ്പുറത്ത് കൊണ്ടിടാൻ.
ഇങ്ങനെ കൊണ്ടിട്ടാൽ കൈയും കാലും ഒടിയും. നല്ല രസമുള്ള വിറക് പൊട്ടിക്കാൻ എന്താ സുഖം.
രണ്ട് മൂന്നാഴ്ചയായി കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് ഞങ്ങൾ കൊണ്ടുപോകാണ്ട് ഇല കൊഴിയാണ്ട്
ടക്ക ടക്ക ടക്കി മറക്കുമായിരുന്നു ഇത്രയും ദിവസം.
മറക്കല്ലേ വയ്യാണ്ട്.
ഞാൻ മറന്നായിരുന്നു.
അയ്യോ എന്താ വില? കാശ് കൊടുത്തിട്ടല്ലേ വിറക് വാങ്ങണം. അപ്പൊ ഇത് വെറുതെ തന്നതാണ്.
അതെ ഗൈസ്.
അയ്യോ
ആ ആ ആ അവിടെ ഇരിക്കട്ടെ.
അപ്പൊ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാ.
Bye bye.